ഓം ശാന്തി. ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല്. ബാബ ഇന്ന് പറഞ്ഞത് ഇതാണ്: മധുരമായ കുട്ടികളെ, നിങ്ങളിപ്പോൾ പുരുഷോത്തമ സംഗമ യുഗത്തിലാണ്. നിങ്ങൾ ഇവിടെ ഇരുന്നു കൊണ്ട് പുതിയ ലോകത്തെ ഓർമ്മിക്കണം, ഒപ്പം ആത്മാവിനെ പാവനമാക്കി മാറ്റണം. ചോദ്യം: ബാബ നിങ്ങൾക്ക് ബുദ്ധിയുടെ പൂട്ട് തുറക്കുന്ന തരത്തിൽ എങ്ങനെയുള്ള വിവേകമാണ് നൽകിയത്? ഉത്തരം: ബാബ ഈ പരിധിയില്ലാത്ത അനാദിയായ ഡ്രാമയുടെ ഇങ്ങനെയുള്ള വിവേകമാണ് നൽകുന്നത്. ഇതിലൂടെ ബുദ്ധിയുടെ ഗോദറേജിൻ്റെ പൂട്ട് തുറക്കുന്നു. കല്ല് ബുദ്ധിയിൽ നിന്നും പവിഴബുദ്ധിയായി മാറുന്നു. ബാബ മനസ്സിലാക്കി തരികയാണ്, ഈ ഡ്രാമയിൽ ഓരോ അഭിനേതാവിനും അവരവരുടേതായ അനാദിയായ പാർട്ടാണ്. ആര് കഴിഞ്ഞ കൽപ്പത്തിൽ എത്ര പഠിച്ചിട്ടുണ്ടോ അവരിപ്പോഴും പഠിക്കും. പുരുഷാർത്ഥം ചെയ്ത് തൻ്റെ സമ്പത്ത് നേടും. എപ്പോൾ മുതൽ പിതാവായി മാറിയോ അപ്പോൾ മുതൽ ടീച്ചറുമുണ്ട്. അപ്പോൾ മുതൽ സദ്ഗുരുവിൻ്റെ രൂപത്തിൽ ഉപദേശങ്ങളും തന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ലക്ഷ്യം തന്നെ വിവേകശാലിയായി മാറുക എന്നതാണ്. വിവേകശൂന്യർക്ക് ലക്ഷ്യമുണ്ടായിരിക്കും. ഞങ്ങൾക്കും ഇവരെ പോലെ വിവേകശാലിയായി മാറണം. ബാബ നിങ്ങൾക്ക് മനസ്സിലാക്കി തരികയാണ്, നിങ്ങൾ പുരുഷോത്തമ സംഗമ യുഗത്തിലാണ്. നമ്മുടെ ഒരു കാല് സ്വർഗത്തിലും ഒരു കാല് നരകത്തിലുമാണ് വസിക്കുന്നത്. ഇവിടെയാണ്, എന്നാൽ ബുദ്ധി പുതിയ ലോകത്തിലാണ്. കൃഷ്ണനെക്കുറിച്ച് ഏത് ശബ്ദമാണോ പറയുന്നത് അത് ശിവബാബയെക്കുറിച്ച് പറയാറില്ല. അതുകൊണ്ടാണ് ബാബയുടേത് ശിവരാത്രി എന്ന് പറയുന്നത്. നിങ്ങളുടെ ബുദ്ധിയിൽ പൂർണ്ണമായ ചക്രമുണ്ട്. നിങ്ങളാണ് ഉയർന്നതിലും ഉയർന്ന പദവി നേടുന്നത്. ഓരോ അഭിനേതാവിനും തൻ്റേതായ പാർട്ട് ലഭിച്ചിട്ടുണ്ട്. ആർക്ക് ഏത് സമയം എന്ത് പാർട്ടാണോ അഭിനയിക്കേണ്ടത്. ഇത് അനാദിയായി ഉണ്ടായതും ഉണ്ടാക്കപ്പെട്ടതുമായ ഡ്രാമയാണ്. ഇന്ന് ഭാരതം പഴയ നരകമാണ്, നാളെ പുതിയ സ്വർഗമാകും. ഈ ലക്ഷ്മി നാരായണൻ ശ്രേഷ്ഠരാണ്. അവർ ശ്രേഷ്ഠമായ സ്വർഗത്തിലാണ് വസിക്കുന്നത്. ആരാണോ ഭ്രഷ്ടർ അവർ നരകത്തിൽ വസിക്കുന്നു. ആദ്യ നമ്പറിലെ ലക്ഷ്മി നാരായണനും എൺപത്തിനാല് ജന്മങ്ങളെടുത്ത് മനുഷ്യനായി മാറി. ആർക്കാണോ ബാബയോട് സ്നേഹമുള്ളത് അവർക്ക് വീടിനോടും സ്നേഹമുണ്ടാകും. ജ്ഞാനയോഗത്തിൽ ആർക്കാണോ ലഹരിയുള്ളത് അവരാണ് വലിയവർ. മനുഷ്യൻ നക്ഷത്രമെന്ന പേര് കേൾക്കുമ്പോൾ മുകളിലേക്ക് നോക്കും. നിങ്ങൾ നക്ഷത്രമെന്ന പേര് കേൾക്കുമ്പോൾ സ്വയം തന്നിലേക്ക് നോക്കുന്നു. ഭൂമിയിലെ നക്ഷത്രങ്ങൾ നിങ്ങളാണ്. രുദ്രമാലയുമുണ്ട്, വിഷ്ണുമാലയുമുണ്ട്. ബ്രാഹ്മണരുടെ മാല ഇപ്പോൾ ഉണ്ടാക്കാൻ സാധിക്കില്ല, അത് മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഈ പഠിപ്പ് എത്ര സന്തോഷത്തോടെ പഠിക്കേണ്ടതാണ്.
ധാരണയ്ക്കുള്ള പോയിന്റ് ഒന്നാമത്തേത്, ഓർമ്മയാകുന്ന യാത്രയിലൂടെ ആത്മാവാകുന്ന ബാറ്ററിയെ ചാർജ് ചെയ്ത് സതോപ്രധാനതയിൽ എത്തണം. ബാറ്ററി ഡിസ്ചാർജ് ആകുന്ന തരത്തിലുള്ള തെറ്റുകളൊന്നും ചെയ്യരുത്. രണ്ടാമത്തെ പോയിന്റ്, പ്രിയപ്പെട്ട കുട്ടിയായി മാറുന്നതിനു വേണ്ടി ബാബയെ സ്നേഹിക്കുന്നതിനോടൊപ്പം വീടിനെയും സ്നേഹിക്കണം. ജ്ഞാനയോഗത്തിൽ ലഹരിയുള്ളവരായി മാറണം. ബാബ എന്താണോ മനസ്സിലാക്കി തരുന്നത് അത് തൻ്റെ സഹോദരങ്ങൾക്കും മനസ്സിലാക്കി കൊടുക്കണം. വരദാനം: ഒരു ബാബയെ തൻ്റെ ലോകമാക്കി മാറ്റി സദാ ഒന്നിൻ്റെ ആകർഷണത്തിൽ ഇരിക്കുന്ന കർമ്മബന്ധന മുക്തരായി ഭവിക്കൂ. സദാ ഈ അനുഭവത്തിൽ തന്നെ ഇരിക്കൂ. അതായത് ഒരു ബാബ, രണ്ടാമതാരുമില്ല. മതി, ഒരു ബാബ തന്നെയാണ് ലോകം. മറ്റ് യാതൊരു ആകർഷണവുമില്ല, ഏതൊരു കർമ്മബന്ധനവുമില്ല. സ്വയത്തിൻ്റെ ഏതെങ്കിലും ദുർബല സംസ്കാരത്തിൻ്റെ പോലും ബന്ധനമുണ്ടാകരുത്. ആര് ഏതിലെങ്കിലും എൻ്റേതെന്ന അധികാരം വയ്ക്കുന്നുവോ അവർക്ക് ക്രോധമോ അഭിമാനമോ വരുന്നു. ഇതും കർമ്മബന്ധനമാണ്. എന്നാൽ എപ്പോൾ ബാബ തന്നെയാണ് എൻ്റെ ലോകം ഈ സ്മൃതിയുണ്ടെങ്കിൽ എല്ലാം എൻ്റെ എൻ്റെയും ഒരു എൻ്റെ ബാബയിൽ ഒതുങ്ങുന്നു. മാത്രമല്ല കർമ്മബന്ധനങ്ങളിൽ നിന്നും സഹജമായി തന്നെ മുക്തമാകുന്നു. സ്ലോഗൻ: മഹാനാത്മാവ് അവരാണ് ആരുടെയാണോ ദൃഷ്ടിയും വൃത്തിയും പരിധിയില്ലാത്തതായിട്ടുള്ളത്. ഓം ശാന്തി.